നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാനെൻ്റെ SDPI കാരണം UDF ജയിക്കാൻ സാധ്യതയുള്ള 9 മണ്ഡലങ്ങളെ കുറിച്ച് സംസാരിച്ചു. അതിലൊന്ന് തിരുവനന്തപുരമാണ്, 2 ആറ്റിങ്ങലാണ്, 3 പത്തനംതിട്ടയാണ്, 4 ആലപ്പുഴയാണ്, 5 തൃശ്ശൂരാണ്, 6 പൊന്നാനിയാണ്, 7 വടകരയാണ്, 8 കാസർഗോഡാണ്, 9 കണ്ണൂരാണ്. ഈ 9 മണ്ഡലങ്ങളും SDPI കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് വിജയിക്കുമെന്ന് പറഞ്ഞു. ഇനി മറ്റ് 2 മണ്ഡലങ്ങൾ കൂടിയുണ്ട്. അവിടെ SDPI പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ SDPI പിന്തുണ പൂർണ്ണമായി ലഭിച്ചതുകൊണ്ട് ചിലപ്പോൾ 1000 അല്ലെങ്കിൽ 3000 വോട്ടിന് വിജയിക്കാൻ സാധ്യതയുള്ള 2 മണ്ഡലങ്ങൾ. ഈ 2 മണ്ഡലങ്ങളും ഇടതിൻ്റെ ശക്തി കേന്ദ്രം എന്ന് പറയാം. ഇടതുപക്ഷ ജില്ല എന്നൊക്കെ അറിയപ്പെടുന്ന പാലക്കാടാണ്. പാലക്കാട്ടെ 2 മണ്ഡലങ്ങൾ പാലക്കാടും ആലത്തൂരും. ആലത്തൂരിൽ 3 മണ്ഡലങ്ങൾ തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ പോലും അവിടെയും SDPI ശക്തമായ സാന്നിധ്യമാണ്. നമുക്ക് ആലത്തൂർ തന്നെ പരിശോധിക്കാം. ആലത്തൂർ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ പൊന്നാപുരം കോട്ടയാണ്. ഇത്തവണ മന്ത്രി രാധാകൃഷ്ണനാണ് വരുന്നത് സീറ്റ് തിരിച്ചു പിടിക്കാൻ. കഴിഞ്ഞ വട്ടം പാട്ടമ്പാടി രമ്യ ഹരിദാസ് വിജയിച്ച മണ്ഡലമാണ്. വലിയ ഭൂരിപക്ഷത്തിനൊന്നുമല്ല, പക്ഷേ വിജയരാഘവന്റെ നാക്കും സൈബർ സഖാക്കളുടെ വിദ്വേഷ പ്രചരണമൊക്കെ കൊണ്ട് തന്നെ രമ്യ ഹരിദാസ് അത്യാവശ്യം നല്ലൊരു ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നു. പക്ഷെ അന്ന് വിജയിക്കാൻ കാരണം അനിൽ അക്കരെ പോലുള്ളൊരു കോൺഗ്രസിന്റെ യുവ നേതാവ് ഷാഫി പറമ്പിലും VT ബൽറാമും ഉൾപ്പെടെയുള്ള ഒരു ക്യാമ്പ് ചെയ്തു ആലത്തൂർ മണ്ഡലത്തിൽ സജീവമായി വർക്ക് ചെയ്തു. ഇത്തവണ VT ബൽറാമിനെ കണ്ടിട്ടില്ല. അനിലക്കരെ പൂർണ്ണമായിട്ട് മുരളീധരന്റെ ഒപ്പം ക്യാമ്പ് ചെയ്തു പോയി. ഷാഫി പറമ്പിൽ വടകരയിൽ സ്ഥാനാർത്ഥിയായി. ആലത്തൂർ ശരിക്കും രമ്യ ഹരിദാസിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു എന്ന് പറയാം. രമ്യ മുന്നിൽ നിൽക്കുന്നു. കോൺഗ്രസിന്റെ ആലത്തൂരിലെ അല്ലെങ്കിൽ പാലക്കാട് ഈ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ആലത്തൂർ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ പിന്നിൽ അണിനിരന്നു എന്ന് വേണം പറയാം. പക്ഷെ അതിലും ശക്തമായിട്ട് PK Kunhalikutty 2 വട്ടം ആലത്തൂർ വന്ന് ക്യാമ്പ് ചെയ്യുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ SDPIയുടെ വോട്ടുകൾ നിർണായകമായ SDPIയുടെ 15,000 മുതൽ 20,000 വോട്ടുകൾ ആലത്തൂർ കൃത്യമായി രമ്യയ്ക്ക് വേണ്ടി പണിയെടുത്തു എന്ന് പറയാം. കൃത്യമായിട്ട് 20,000 വോട്ടും രമ്യയുടെ പെട്ടിയിലിടാൻ SDPIക്ക് സാധിച്ചു. അതുപോലെ തന്നെ SDPI പ്രവർത്തകർ വീട് കയറി ഇറങ്ങി ബൂത്ത് തല പ്രവർത്തനങ്ങൾ നടത്തി ഏകോപിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഉറപ്പ് പറയാം, രമ്യ ഹരിദാസ് വിജയിക്കുകയാണെങ്കിൽ 1000 മുതൽ 3000 വോട്ടിന് ഈ ആലത്തൂർ മണ്ഡലത്തിൽ വിജയിക്കും. അത് SDPIയുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ഇനി രമ്യ ഹരിദാസ് പരാജയപ്പെടുകയാണെങ്കിലും വലിയൊരു ഭൂരിപക്ഷത്തിനൊന്നും പരാജയപ്പെടുകയില്ല. കാരണം കൈവിട്ട് പോയേക്കാവുന്ന സീറ്റ് ഇവിടെ ഈ CPM വിജയം ഉറപ്പിച്ചാണ്. കോൺഗ്രസിന് പോലും വലിയ പ്രതീക്ഷയില്ലാത്തൊരു മണ്ഡലമാണ് ആലത്തൂർ. അവിടെ രമ്യ ഹരിദാസ് വിജയിച്ചാൽ അത് SDPIയുടെ വിജയമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. പരാജയപ്പെട്ടാൽ അതിൽ വലിയ ദുഃഖിക്കേണ്ട കാര്യമൊന്നും ഉണ്ടാകും തോന്നുന്നില്ല. കാരണം ആ വിജയത്തിന് അടുത്ത ഒരു പരാജയമായിരിക്കും. കുറഞ്ഞ ഭൂരിപക്ഷത്തിന് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും രമ്യ ഹരിദാസിനെ നേരിടേണ്ടി വരും. രണ്ടാമത് പാലക്കാട് നിയോജക മണ്ഡലമാണ്.
പാലക്കാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, അതും ഒരു ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളതാണ്. BJP വലിയ സാന്നിധ്യമായിട്ട് തന്നെ ഉണ്ട്. BJPക്ക് കുറച്ചെങ്കിലും വോട്ടുകൾ കിട്ടുന്ന പ്രദേശങ്ങളുണ്ട്. ഇപ്പോൾ ഷൊർണൂരിൽ നിന്ന് കുറച്ച് വോട്ടുകൾ, അതുപോലെ തന്നെ പാലക്കാട് ടൗൺ മണ്ഡലത്തിൽ നിന്നും മലമ്പുഴയിൽ നിന്ന് ഇവിടെയൊക്കെ കുറച്ച് വോട്ടുകൾ സമാഹരിക്കാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് വിജയത്തിലേക്ക് എത്തത്തില്ല. അതുപോലെ തന്നെ VK Sreekandan ശക്തമായിട്ട് DCC president ആയതിനു ശേഷവും കഴിഞ്ഞ 5 വർഷത്തെ MP ആയിട്ട് പൂർണ്ണമായിട്ടും മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. ഇവരെ സംബന്ധിച്ച്, വിജയരാഘവനെ സംബന്ധിച്ച്, വിജയരാഘവൻ ഒരു പുതുമുഖമായിട്ടാണ് പുതിയ വോട്ടർമാർ. അദ്ദേഹം അത് വയസ്സായവർ, ഇപ്പോൾ 50 വയസ്സായവർ അന്ന് വിജയരാഘവന് 18 വയസ്സ് കഴിഞ്ഞിട്ട് വോട്ട് ചെയ്തൊരു ചരിത്രമുണ്ട്. അവർക്കിപ്പോൾ 50 വയസ്സായി. അപ്പോൾ പുതിയ തലമുറയെ സംബന്ധിച്ച് വിജയരാഘവൻ പുതിയ ഒരാളാണ്. അവിടേക്ക് വരുമ്പോഴാണ് വലിയൊരു അട്ടിമറി വിജയമാണ് കഴിഞ്ഞ തവണ കോൺഗ്രസ് നേടിയത്, ഇത്തവണ നേടാൻ പോകുന്നതെന്ന് പറയാം. കാരണം അവിടെയും മണ്ണാർക്കാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ SDPIക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ പാലക്കാട് SDPIക്ക് സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ കൃത്യമായിട്ട് വോട്ടുകൾ സമാഹരിച്ച് UDFന്റെ പെട്ടിയിൽ എഴുതാൻ സാധിച്ചു. അവിടെയും വിജയരാഘവൻ വിജയിക്കുന്നത് ചെറിയ ശതമാനം വോട്ടിലായിരിക്കും. അവിടെ SDPIയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും UDF സ്ഥാനാർത്ഥി വിജയിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും UDF വലിയ പ്രതീക്ഷ വെക്കാത്ത രണ്ട് മണ്ഡലങ്ങളാണ്. പക്ഷെ അവിടെ വിജയിക്കാൻ ഒറ്റ കാരണം SDPIയുടെ പ്രവർത്തനം തന്നെയാണ്. വിജയിച്ചാൽ അത് SDPI പിടിക്കുന്ന അല്ലെങ്കിൽ SDPI UDFന് പിടിച്ചു കൊടുത്ത വോട്ടുകൾ കൊണ്ട് തന്നെയായിരിക്കും എന്നാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.